ഗൈസ്, ഞാനിപ്പോൾ വന്നത് എന്താ ഒരു കമൻറ്റ് അല്ല, കുറേ കമൻറ്റ് ഞാൻ കണ്ടു. കമൻറ്റ് കണ്ടിട്ട് ഓൾറെഡി ഞാൻ ഭയങ്കര ഭയങ്കരമായിട്ട് ഡിപ്രസ്ഡ് ആയിട്ടിരിക്കണേ. എൻ്റെ എല്ലാ കാര്യങ്ങളും കൊണ്ടും എല്ലാം കൊണ്ടും ഞാൻ ഭയങ്കര ഡിപ്രസ്ഡാണ്.
എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസമായിട്ട് കറങ്ങി നിൽക്കുന്ന ഒരു വിഷയമാണ് അമലിന്റെയും കുഞ്ഞാറ്റയുടെയും വിഷയം. അതായത് ഇവർ തമ്മിൽ വേർപിരിഞ്ഞോ, വേർപിരിയാനുണ്ടായ റീസൺ എന്ത്, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളാൽ ഈ ഒരു വിഷയം നീണ്ടു നിൽക്കുക. അമലിന്റെ ഒരു അവിഹിത ചാറ്റും കൂടി വന്നപ്പോൾ ആകെ മൊത്തം തേഞ്ഞൊട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതും കുഞ്ഞാറ്റയുടെ കയ്യിൽ എല്ലാ ചാറ്റും കാര്യങ്ങളും സേഫായിട്ട് കയ്യിലുണ്ട്. ഉള്ളിടത്തോളം കാലം അമൽ പെട്ട് നിൽക്കുകയാണ്. അമലിന്റെ ഒരു മുടന്ത ന്യായീകരണവും പ്രതികരണവും ഒക്കെ വന്നിട്ടുണ്ട്. ഇതും ഞാനിവിടെ കൊടുക്കാം. പക്ഷെ അതൊരിക്കലും ഒരു ഫെയർ ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പ്രത്യേകിച്ച് അവൻ കിടന്ന് വീണെടുത്ത് കിടന്ന് ഉരുളുകയാണ്. അവൻ എങ്ങാണ്ട് ഇതിൽ കയറി ഇടപെട്ട് പ്രതികരണമായിട്ട് വന്നു കഴിഞ്ഞാൽ കുഞ്ഞാറ്റ ചാറ്റ് മൊത്തം എടുത്ത് അടിച്ചു കഴിഞ്ഞാൽ അവൻ മൊത്തത്തിൽ അടപടലം തേഞ്ഞൊട്ടി നാറ് തുപ്പി എണീറ്റ് പോകേണ്ട അവസ്ഥയുണ്ടാകും. 2.5 വർഷത്തോളം ചിന്തിച്ചെടുത്ത ഒരു തീരുമാനമാണ് കുഞ്ഞാറ്റ ഈ തീരുമാനം എടുത്തിട്ടുള്ളത്. ഡിവോഴ്സ് എന്നൊരു തീരുമാനം. ഒന്നിച്ചു പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ ഉറപ്പായിട്ട് നല്ലൊരു തീരുമാനം തന്നെയാണ് ഈ ഡിവോഴ്സ് എന്ന് പറയുന്ന തീരുമാനം. പ്രത്യേകിച്ച് ഇവർ രണ്ടുപേരും പ്രണയിച്ച് കല്യാണം കഴിച്ച രണ്ട് ദമ്പതികളായിരുന്നു. വീട്ടുകാരുടെ എതിർപ്പോടുകൂടി വീട്ടുകാർക്ക് വലിയ സമ്മതമില്ലാണ്ട് തന്നെയാണ് ഇവർ കല്യാണം കഴിച്ചിട്ടുള്ളതും ഒന്നിച്ച് ജീവിച്ചിട്ടുള്ളതും. അടിപൊളിയായിട്ട് ജീവിച്ചു വരികയായിരുന്നു. എന്നാൽ അമൽ ഒരു കുഴിമടിയനും മടിയനും ഒക്കെ ആയിരുന്നു എന്നുള്ളൊരു കാര്യവും നമുക്ക് പല വീഡിയോസിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒറ്റയ്ക്ക് വീട്ടിൽ കിടന്ന് പട്ടിയെ പോലെ പണിയെടുത്ത് സമ്പാദിക്കുകയും വീട് നോക്കുകയും കുടുംബം നോക്കുകയാണ് കുഞ്ഞാറ്റ അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. സ്റ്റിച്ചിങ് എന്തോ പരിപാടിയുണ്ട്. അങ്ങനെ പല ജോലികളും ചെയ്ത് താൻ ആ കുടുംബം പുലർത്തുകയാണ്. ഇന്നും ഉറങ്ങിയും തൂറിയും കിടന്ന് അമലും അവിടെ ഒരു അന്തേവാസിയെ പോലെ കിടക്കുകയാണ് ഉണ്ടായിട്ടുള്ളതെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ആദ്യം ഒരു കുട്ടിക്ക് ജന്മം നൽകി. എന്നാൽ രണ്ടാമത് പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് കുഞ്ഞാറ്റ വീട്ടിലെ എല്ലാ ജോലികളും കാര്യങ്ങളും ഒറ്റയ്ക്ക് നിന്ന് ചെയ്ത് ഒരുപാട് സ്ട്രെസ്സിലൂടെ കടന്നുപോയി, മാനസികമായും ശാരീരികമായും. അങ്ങനെ സ്ട്രെസ്സിലൂടെ കടന്നുപോയി പെട്ടെന്ന് ഒരു നിമിഷം അബോർഷനായെന്ന് അറിഞ്ഞപ്പോൾ അത് വലിയൊരു വിവാദത്തിലേക്ക് ചർച്ച പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് നാട്ടുകാരെല്ലാവരും അമലിനെ ആയിരുന്നു കുറ്റം പറയുന്നത്. തിരിഞ്ഞു നോക്കാത്ത ഒരു മൊണ്ണയാണ് എന്നുള്ള രീതിയിൽ അമലിനെ എല്ലാവരും കൂടി എടുത്തിട്ട് പഞ്ഞിക്കിട്ടിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഏതാണ്ട് അതുപോലൊക്കെ തന്നെയാണ്. സ്വന്തം ഭാര്യ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് അവളെ പട്ടിയെ പോലെ പണിയെടുക്കാൻ വേണ്ടി വീട്ടിലൊരു പണിക്കാരിയെ പോലെ തുല്യമായി കണ്ടുകൊണ്ടിട്ടിരിക്കുന്ന ഒരുത്തനും ഒരു ഉണ്മയാണ് ഭർത്താവെന്ന് ഞാൻ പറയത്തില്ല. അവനൊക്കെ ഫേക്കാണ്, ലിറ്ററലി ഫേക്ക് എന്നേ ഞാൻ പറയത്തുള്ളൂ. കുഞ്ഞാറ്റ പട്ടിയെ പോലെ കിടന്ന് പണിയെടുത്തപ്പോഴും മൈൻഡ് ചെയ്യാതെ അവിടെ എവിടെ കയറി കിടന്നു എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. എന്നാലും അന്നും ആ വീഡിയോ ഇട്ട സമയത്ത് കുഞ്ഞാറ്റ കരഞ്ഞുകൊണ്ട് പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരും അമലിനെ കുറ്റം പറയരുത് എന്നാണ്. ആ ഒരു മനസ്സാരും കാണാതെ പോകരുത്. അവൻ വെടലയാണെങ്കിലും അവൻ വെറും നാറിയാണെങ്കിലും കുഞ്ഞാറ്റ അന്ന് സമൂഹത്തോട് വിളിച്ചു പറഞ്ഞത് അവനെ ആരും കുറ്റം പറയില്ല, അവൻ കാരണമല്ല അബോർഷൻ ആയത് എന്നൊക്കെ ഉള്ള രീതിയിൽ അന്ന് കുഞ്ഞാറ്റ പറഞ്ഞത് അത് ജനറ്റിക്കൽ വിഷയമാണ് എന്നുള്ള കേസൊക്കെയാണ് അന്ന് കുഞ്ഞാറ്റ പറഞ്ഞു വെച്ചത്. ഓക്കെ, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. എന്നാലും നാട്ടുകാർ കാണുന്ന സമയത്ത്, വീഡിയോസ് കാണുന്ന സമയത്ത് അമലൊരു വാഴപ്പിണ്ടി പോലെ അവിടെ വെറുതെ കിടക്കുകയാണ് എന്നുള്ളൊരു കാര്യമാണ് നാട്ടുകാർക്ക് മൊത്തം മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അന്ന് കുഞ്ഞാറ്റ അമലിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത് കൊണ്ട് തന്നെ നമുക്കൊരിക്കലും ആ ഒരു വിഷയത്തിൽ അമലിനെ നെഗറ്റീവ് പറയാൻ പറ്റത്തില്ല. സ്വന്തം ഭാര്യ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കവിടെ വോയിസ് ഇല്ലല്ലോ. എന്നാൽ ഇപ്പോൾ അതേ ഭാര്യ തന്നെ വന്നിട്ട് അവിഹിത ചാറ്റും കാര്യങ്ങളും പുറത്തു വിട്ടുകൊണ്ടും അതുപോലെ 2.5 വർഷത്തിന് മുന്നേ ഡിവോഴ്സ് എന്നുള്ളൊരു കോൺസെപ്റ്റിലോട്ട് അവർ ചിന്തിച്ചു തുടങ്ങി എന്നുള്ളൊരു കാര്യം കുഞ്ഞാറ്റ തുറന്നു പറയുമ്പോൾ നമുക്കത് വിശ്വസിക്കാതിരിക്കാനും വയ്യ. ഇവിടെ കുഞ്ഞാറ്റ പറയുന്നത് വെച്ച് അമൽ വെറും ഒരു നാറിയായിരുന്നു എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നു. ആദ്യം തന്നെ കുഞ്ഞാറ്റ അവസാനമായിട്ടിട്ടുള്ള ഒരു പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. വ്യക്തമായ കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഡിവോഴ്സ് മുന്നോട്ട് വെച്ചത്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ ഞാൻ സ്നേഹിച്ചിരുന്നു, റെസ്പെക്ട് ചെയ്തിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഒന്നും തുറന്നു പറയാതിരുന്നത്. ഞാനൊരു പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ കുറച്ച് പെൺകുട്ടികൾ എനിക്ക് മെസ്സേജ് വിത്ത് സ്ക്രീൻഷോട്ട് അയച്ചു. ഇത് ഇന്നും ഇന്നലെയും എടുത്ത തീരുമാനം അല്ല, 2.5 ഇയർ മുൻപ് ഇവർ തമ്മിൽ ഡിവോഴ്സ് ആകുന്നു അങ്ങനത്തെ രീതിയിലൊക്കെ ഓരോ പോസ്റ്റ് കുഞ്ഞാറ്റ ഇട്ട സമയത്ത് കുറച്ച് പെൺകുട്ടികൾ കുഞ്ഞാറ്റയെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കോണ്ടാക്ട് ചെയ്തിട്ട് കുറച്ച് സ്ക്രീൻഷോട്ടുകൾ അയച്ചു കൊടുത്തു. എന്തായാലും നല്ല വെടിപ്പായിട്ടുള്ള സ്ക്രീൻഷോട്ട് ആവില്ല അയച്ചു കൊടുത്തത്. അത്യാവശ്യം അവിഹിതത്തിന്റെ കാര്യങ്ങളും അല്ലെങ്കിൽ പെൺകുട്ടികളടുത്ത് മോശമായി പെരുമാറിയ രീതിയിലുള്ള ചാറ്റുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കണം മേ ബി ആ പെൺകുട്ടികൾ കുഞ്ഞാറ്റയ്ക്ക് അയച്ചു കൊടുത്തിട്ടുള്ളത്. അമലിന് രംഗത്തിറങ്ങി കുഞ്ഞാറ്റയ്ക്കെതിരെ വീഡിയോ അല്ലെങ്കിൽ പോസ്റ്റോ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ കുഞ്ഞാറ്റ തെളിവ് സഹിതം ആ സ്ക്രീൻഷോട്ടുകൾ എടുത്ത് പട്ടപ്പിക്കുമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനത്തെ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ വലിച്ചു കീറി ഒട്ടിക്കണമെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർത്തുകൊണ്ട് ഒരുത്തനും ഇവിടെ അങ്ങോട്ട് ലാവിഷായിട്ട് വിലసి നടക്കണ്ട. അവിഹിതം എന്ന് പറയുന്നത് പല കുടുംബ ബന്ധങ്ങളെ തകർത്ത് താറുമാറാക്കി ചരിത്രം മാത്രമേ ഉള്ളൂ. അത് ആണിന്റെ അവിഹിതമായാലും പെണ്ണിന്റെ അവിഹിതമായാലും ആരവിഹിതം ഉണ്ടാക്കിയിട്ടുണ്ട് ആ കുടുംബങ്ങളൊക്കെ തകർന്ന് തരിപ്പണമായ ചരിത്രങ്ങളെ കണ്ടിട്ടുള്ളൂ. ഇവിടെ കുഞ്ഞാറ്റയെ വെച്ചുകൊണ്ട് മറ്റു സ്ത്രീകളടുത്ത് ബന്ധം പുലർത്തിയിരുന്നു എന്നാണ് കുഞ്ഞാറ്റ പറയാതെ പറഞ്ഞു വെക്കുന്നത്. അമൽ അങ്ങനത്തെ ഒരു നാറിയെന്ന് കൂടി കുഞ്ഞാറ്റ പറയുകയാണ്. പിന്നെ ഇവിടെ വേറൊരു പോയിന്റിൽ ഞാൻ ചിന്തിച്ചൊരു കാര്യമുണ്ട്. ഇവൻ മോശമായി ചാറ്റ് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ആ സമയത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന പെൺകുട്ടി ഇവന്റെ അടുത്ത് എങ്ങനത്തെ രീതിയിലാണ് അപ്രോച്ച് ചെയ്തതെന്ന് നമുക്കറിയില്ല. പരസ്പര ഇഷ്ടത്തോടെയാണെങ്കിൽ അവരും ചാറ്റ് ചെയ്തെങ്കിൽ നമുക്ക് അവരെയും ഒന്നും പറയാൻ പറ്റത്തില്ല. അവർ തമ്മിൽ ബന്ധങ്ങൾ പുലർത്തിയിട്ടുണ്ടെങ്കിൽ അത് മറ്റൊരു ബന്ധമായിട്ട് വഴിതിരിഞ്ഞ് മാറി എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ കെട്ടിയ പെണ്ണ് വീട്ടിലിരിപ്പുണ്ടെന്നുള്ള ഒരു ബോധം പോലും ഇല്ലാണ്ട്, സ്വന്തമായിട്ട് മക്കളുണ്ടെന്നുള്ള ഒരു ബോധം പോലും ഇല്ലാണ്ട്, കുടുംബ ബന്ധം തകർന്ന് തരിപ്പണമാകുമെന്നുള്ള ഒരു ബോധം പോലും ഇല്ലാണ്ട് മറ്റു സ്ത്രീകളുമായിട്ട് ബന്ധം പുലർത്തുമ്പോൾ ഇതൊക്കെ ഒന്ന് ചിന്തിക്കണം. സ്വന്തം കുടുംബ ജീവിതം തകർന്ന് തരിപ്പണമാകുമെന്നുള്ളൊരു കാര്യം. മൂവാറ്റുപുഴ കുടുംബ കോടതിയിൽ ഞാൻ ഡിവോഴ്സായി കേസ് കൊടുത്തിരുന്നു, അതായത് 2.5 വർഷം മുന്നേ. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിതം മുന്നോട്ട് വെച്ചത് നല്ല രീതിയിൽ ജീവിക്കണം എന്ന ആഗ്രഹമുള്ളത് കൊണ്ടായിരുന്നു. ഓരോന്ന് ആവർത്തിച്ച് പിന്നീട് ഉള്ള ജീവിതത്തിൽ എനിക്കുണ്ടായ അനുഭവങ്ങൾ മാത്രമാണ് പിന്നെ ഈ കുടുംബ ബന്ധം വിഷയമായി വന്നതെന്നുള്ള രീതിയിൽ കുഞ്ഞാറ്റ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇവിടെ കുഞ്ഞാറ്റ ചെറിയ അലിഗേഷൻ അല്ല അമലിനെതിരെ വെക്കുന്നത്. അവിഹിതം എന്നുള്ള ഫാക്ടറും കൂടി ഇവിടെ കുഞ്ഞാറ്റ അമലിന് നേരെ വെക്കുന്നുണ്ട്. ഇതില്ലാത്തതാണെങ്കിൽ, കുഞ്ഞാറ്റ പറയുന്ന ഫേക്ക് അലിഗേഷൻ ആണെങ്കിൽ ഉറപ്പായിട്ടും അമൽ രംഗത്ത് വന്ന് പറയാവുന്നതാണ്, പറയേണ്ടതുമാണ്. ഇവന്റെ സംസാരവും ഇവന്റെ ആ കണ്ടിട്ട് എനിക്ക് ഇവന്റെ ഭാഗത്ത് ന്യായമുള്ളതായിട്ട് തോന്നുന്നില്ല. പ്രത്യേകിച്ച് കുഞ്ഞാറ്റയുടെ കയ്യിൽ ഡിജിറ്റൽ എവിഡൻസ് ഉണ്ട് എന്നുള്ളൊരു കാര്യം കുഞ്ഞാറ്റ പറയുന്നുണ്ട്, സ്ക്രീൻഷോട്ട്. ആ സ്ക്രീൻഷോട്ടുകൾ ഉള്ളിടത്തോളം കാലം അമലിന് കുഞ്ഞാറ്റയ്ക്കെതിരെ രംഗത്ത് വന്ന് സംസാരിക്കാൻ പറ്റില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി കുഞ്ഞാറ്റ പറയുന്നത് കള്ളമാണെങ്കിൽ ഉറപ്പായിട്ടും അമൽ രംഗത്ത് വന്ന് സംസാരിക്കുക എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇവിടെ കുത്തിയും കുറിച്ചും കൊണ്ട് സൈഡിൽ ഒരു പോസ്റ്റ് കൊടുത്തിട്ടുണ്ട് കുഞ്ഞാറ്റ. അതിലെന്തൊക്കെയോ ചാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ക്ലിയർ അല്ല. ഇതിലും ബെറ്റർ സൂസൈഡ് ആയിരുന്നു എന്നും കൂടി കുഞ്ഞാറ്റ സൈഡിൽ വെച്ചിട്ടുണ്ട്. അതായത് അമ്മാതിരി മോശം അപരാധം ചാറ്റാണ് ഏതോ സ്ത്രീകളെടുത്ത് അമല് നടത്തിയിട്ടുള്ളതെന്നാണ് കുഞ്ഞാറ്റ പറയുന്നത്. ഇതിനേക്കാളും പോയി ചത്തൂടെ എന്നാണ് ചോദിക്കുന്നത്. മനസ്സിലായ? അമ്മാതിരി ഒരു രീതിയിൽ കുഞ്ഞാറ്റ ഈ അമലിന് ഒരു റിപ്ലൈ കൊടുക്കുന്നുണ്ടെങ്കിൽ അത്രയും അപരാധമാണ് അവൻ ആ ചാറ്റിൽ പടച്ചു വെച്ചിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. കുഞ്ഞാറ്റയുടെ പഴയ ഒരു വീഡിയോ കൊടുക്കാം. ആ വീഡിയോയിൽ ഒരുപാട് ഡിപ്രസ്ഡ് ആയിട്ടും ഒരുപാട് വിഷമത്തോടും പൊട്ടിക്കരഞ്ഞുകൊണ്ട് കുഞ്ഞാറ്റ ഒരു വീഡിയോ ഇടുന്നു. കാരണം വീട്ടിലെ ജോലി ഭാരങ്ങളെല്ലാം തന്റെ മേലിലാണ്, ഒറ്റയ്ക്കാണ് വീട്ടിലെ എല്ലാ കാര്യങ്ങളും കൺട്രോൾ ചെയ്യുന്നത്, മറ്റവൻ വാഴപ്പിണ്ടിയെ പോലെ കിടക്കുന്നു എന്ന് പറയാതെ പറഞ്ഞു വെക്കുന്ന ഒരു വീഡിയോ തന്നെയാണ്. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഗൈസ്, ഞാനിപ്പോൾ വന്നത് എന്താ കമൻറ്റ് ഒരു കമൻ്റ് അല്ല, കുറേ കമൻറ്റ് ഞാൻ കണ്ടു. കമൻറ്റ് കണ്ടിട്ട് ഓൾറെഡി ഞാൻ ഭയങ്കര ഭയങ്കരമായിട്ട് ഡിപ്രസ്ഡ് ആയിട്ടിരിക്കണേ. എൻ്റെ എല്ലാ കാര്യങ്ങളും കൊണ്ടും എല്ലാം കൊണ്ടും ഞാൻ ഭയങ്കര ഡിപ്രസ്ഡാണ്. പഠിത്തം, ജോലി, കൊച്ച്, യൂട്യൂബ്, പ്രമോഷൻ എല്ലാം കൊണ്ടും ഞാൻ ഭയങ്കര ടയേർഡാണ്. എല്ലാം കൊണ്ടും എല്ലാം മാനേജ് ചെയ്ത് പോണേ എങ്ങനെയാന്ന് പോലും എനിക്കറിയാൻ പാടില്ല. ചേട്ടൻ്റെയും എൻ്റെ വീട്ടുകാരുടെയും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ട് എനിക്ക്. പക്ഷേ ഇതൊക്കെ കൂടി ഒറ്റയ്ക്കാണ് ഞാൻ മാനേജ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ. വീട്ടിലെ നമ്മൾ നിൽക്കണതിൻ്റെ വാടക, ഷിഫ്റ്റിംഗ് ആണ് വാടക, പിന്നെ ചിട്ടി, കാറിൻ്റെ CC, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ ഒറ്റയ്ക്ക് ഓടിക്കുമ്പോൾ ടോട്ടലി ഭയങ്കര ഡിപ്രസ്ഡ് ആയിട്ടാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കണേ. ക്ലാസ്സിൽ ചെല്ലുമ്പോൾ ഒരുപാട് എഴുതാനുണ്ടാവും. എനിക്കറിയില്ല, ഞാൻ പണ്ടത്തെക്കാളും ഭയങ്കര മടിച്ച് വരുന്നുണ്ട്. ഞാൻ ഇപ്പോൾ പഠിക്കാറില്ല. ഇപ്പോൾ ക്ലാസ് ഇല്ലാത്തതുകൊണ്ടാണ് മെയിൻലി ഞാനത് വിട്ടുപോയത്. യൂട്യൂബ് തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഞാനൊരു 4 വർഷത്തിന് മുകളിലായിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇവിടെ ഞാൻ കുറച്ച് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോൺ നോക്കിയിരുന്നു. അപ്പം എനിക്ക് അതും കൂടി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര
അമലിനെ കെട്ടിയതിന് ശേഷം ഒരുപാട് വിഷമങ്ങൾ ഉള്ളിൽ വരുന്ന സമയത്താണ് കുഞ്ഞാറ്റ ഇതുപോലെ ഓരോ വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നത്. ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവൻ ഇത്രയും വലിയൊരു വാഴപ്പിണ്ടി ആയിരുന്നു. അവൻ അത്രയും വലിയൊരു വാഴപ്പിണ്ടി ആയതുകൊണ്ടാണ് സ്വന്തം ഭാര്യ ഇത്രയും കരഞ്ഞ് ഡിപ്രസ്ഡ് ആയിട്ട് ഒരു വീഡിയോ ഇടേണ്ട സിറ്റുവേഷനിലോട്ട് പോയത്. അല്ലെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, സ്വന്തം ഭാര്യ ഇത്രയും ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുമ്പോൾ, ഇത്രയും വിഷമത്തോടെ ഇരിക്കുമ്പോൾ, ഇത്രയും കരയുന്ന സമയത്ത് ആശ്വസിപ്പിക്കേണ്ടതല്ലേ ഒരു ഭർത്താവ് എന്ന് പറയുന്ന ഒരുത്തന്റെ കടമ? അല്ലാണ്ട് മൊണ്ണ കണക്കിന് വാഴപ്പിണ്ടി പോലെ വെട്ടിയിട്ടതുപോലെ കിടക്കുന്നതാണോ ഒരു ഭർത്താവ് എന്നുള്ളൊരു ചോദ്യം കൂടി എനിക്ക് അവിടെ ചോദിക്കേണ്ടി വരും. ഇങ്ങനെ മൊണ്ണകളാകരുത്. സ്വന്തം ഭാര്യയ്ക്ക് ഒരു ആപത്ത് വന്നാൽ, അല്ലെങ്കിൽ അവൾ മെന്റലി ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്ന സമയത്താണ് അവൾക്ക് ഏറ്റവും നീഡായിട്ടുള്ള ഒരു കാര്യം ഭർത്താവിന്റെ സ്നേഹം. അത് കൊടുക്കാണ്ട് മറ്റുള്ള പെണ്ണുങ്ങൾക്ക് സ്നേഹം കൊടുത്തോണ്ടിരിക്കുന്ന നിന്നെ പോലുള്ള മൊണ്ണകളെ എന്ത് പറയണമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. നിന്നെ പോലുള്ള വാഴപ്പിണ്ടികളാണ് ആണുങ്ങൾക്ക് തന്നെ അപമാനമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എടാ, സ്നേഹിച്ച പെണ്ണിനെ കെട്ടി കെട്ടിയ പെണ്ണിനെ പോറ്റാൻ കഴിയില്ലെങ്കിൽ നീയൊക്കെ സ്നേഹിക്കാനും പോലെ കെട്ടാനും പോലെ എന്നേ ഞാൻ പറയത്തുള്ളൂ. വല്ലവളുമായിട്ട് ബന്ധങ്ങൾ വയ്ക്കുന്ന സമയത്ത് നിന്റെ വീട്ടിലുള്ള നിന്റെ ഭാര്യയും മക്കളുടെ അവസ്ഥയും കൂടി ഒന്ന് ആലോചിക്കണം, ഒന്ന് ആലോചിക്കണം കേട്ടോ. നിന്റെ ഭാര്യയും മക്കളും കടന്നു പോകുന്ന സിറ്റുവേഷനൊക്കെ ഒന്ന് ആലോചിക്കണം. പ്രേമിക്കുന്ന സമയത്ത് ഒരുപാട് സുഖങ്ങളും സന്തോഷങ്ങളും കെട്ടണമെന്നുള്ള ആവേശം കാണും. എന്നാൽ കെട്ടിക്കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ മടുക്കും, മടുക്കും അല്ലേ? അതല്ലടാ അമലെ നിനക്ക് സംഭവിച്ചിട്ടുള്ള. അങ്ങനെ മടുത്തിട്ടല്ലേ നീ ആ പെണ്ണിനെ വെച്ചോണ്ട് വേറെ ബന്ധത്തിലോട്ട് പോയത്? എങ്ങനെ? അത് അവള് കണ്ടുപിടിച്ചു, ചാറ്റ് സഹിതം സ്ക്രീൻഷോട്ട് സഹിതം കണ്ടുപിടിച്ചപ്പോൾ അവൾ അത് പ്രതികരിച്ചു. ഇനി നീയുമായിട്ട് എനിക്കൊരു ബന്ധം വേണ്ട, നീയായിട്ട് ജീവിക്കണ്ട. പല രീതിയിലും നിന്നിൽ നിന്നും പല നെഗറ്റീവ് ഉണ്ടായിട്ടും എല്ലാം ക്ഷമിച്ച് കുഞ്ഞാറ്റ മുന്നോട്ട് ജീവിതമല്ലേ, കുടുംബ ജീവിതമല്ലേ എന്ന് പറഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോയി. നീ ഒരു വാഴപ്പിണ്ടി കണക്കിന് കിടന്നപ്പോഴും അവൾ മൈൻഡ് ചെയ്യാതെ കുടുംബ ജീവിതമല്ലേ എന്ന് പറഞ്ഞ് തട്ടി തട്ടി മുന്നോട്ട് പോയി. പക്ഷെ നീ മറ്റൊരു സ്ത്രീയുമായിട്ട് എന്ന് ബന്ധം വെച്ച് അത് ഒരു പെണ്ണിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. അതിപ്പം നിന്റെ ഭാര്യ വേറെ ബന്ധം വെച്ചാലും നിനക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. അത് തന്നെയാണ് കുഞ്ഞാറ്റയും ഇവിടെ ചെയ്തിട്ടുള്ളൂ. നിന്നെ പോലെയുള്ള ഒരു മൊണ്ണ ഇനി വച്ച് പുലർത്തേണ്ട, വച്ച് മുന്നോട്ട് പോണ്ട എന്ന് കുഞ്ഞാറ്റ തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ ആ തീരുമാനം ഒരിക്കലും ഒരു തെറ്റായിട്ട് ഞാൻ കാണുന്നില്ല. കുഞ്ഞാറ്റ ഇത്രയും സ്റ്റോറിയും പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇട്ട സ്ഥിതിക്ക് ഇവൻ എന്ത് ചെയ്തു? അമൽ അവനും ഇട്ടിട്ടുണ്ട് ഒരു സ്റ്റോറി. നമുക്കതൊന്ന് നോക്കാം. അതെ, ഒരുപാട് ഞാൻ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, എന്നിട്ടും ഞാനൊന്നും മിണ്ടാതെ ഇരിക്കുന്നു. എല്ലാരും പറയുന്ന ശരി വച്ചിട്ട് എല്ലാം ഞാൻ അങ്ങ് എടുത്തിട്ട് അല്ല, പിന്നെ എല്ലാരും എന്നെ പറഞ്ഞാലും ചിന്തിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം എല്ലാം എന്റെ മാത്രം തെറ്റാണ്. അതിൽ ആദ്യം ഞാൻ ചെയ്ത തെറ്റ് ആ ഒരാളെ കണ്ടുമുട്ടി കൂടെ നിർത്തി എന്റെ ആഗ്രഹങ്ങളെല്ലാം മറന്ന് കൂടെയുള്ള ആളിന്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു എന്നത് മാത്രമാണ്. ആഹാ, വീട്ടിൽ വാഴപ്പിണ്ടിയെ പോലെ കിടക്കുമ്പോൾ സ്വന്തം ഭാര്യ കിടന്ന് പട്ടിയെ പോലെ പണിയെടുത്ത് വീട്ടിലെ ജോലികളെല്ലാം ചെയ്ത് കുഞ്ഞുങ്ങളെ നോക്കി നടക്കുമ്പോൾ വീട്ടിലൊരു വാഴപ്പിണ്ടി കണക്കിന് കിടക്കുന്നതാണോ നിന്റെ സാക്രിഫൈസ്? ഇതാണോ നീ സാക്രിഫൈസ് ചെയ്തതെന്ന് സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടിയിട്ട്? അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുന്നു. ഇത്രയും മൊണ്ണയായിട്ടിരുന്നിട്ട് കൊണ കൊണ എന്നുള്ള വർത്തമാനം പറയരുത്. കൂടുതലൊന്നും എന്നെ കൊണ്ടും പറയിപ്പിക്കരുത്. എനിക്കുണ്ട് കുറവുകളും കുറ്റങ്ങളും, പക്ഷെ എല്ലാത്തിനും ഓരോ കാര്യങ്ങളുമുണ്ട്. പിന്നെ പറയാനാണെങ്കിൽ എനിക്കുമുണ്ട് ഒരുപാട് സഹിച്ചതും നഷ്ടപ്പെട്ടതിന്റെയും കളിയാക്കലിന്റെയും അവഹേളനത്തിന്റെയും കഥകൾ പറയാൻ. ഓ, ഇത്രയും മെഴിയണ്ട, നീ മെഴിഞ്ഞതും മൊഴിഞ്ഞതൊക്കെ മതി. ഇത്രയും കേട്ടപ്പോ തന്നെ ചവരി പിടിച്ചൊരയ്ക്കാനുള്ള കലിപ്പ് വരുന്നുണ്ട്. ഇനി കഴിഞ്ഞത് ഓർക്കാൻ പോലും എനിക്ക് താല്പര്യമില്ല. ഒരു തിരിച്ചു പോക്കുമില്ല. നീ ഇനി അങ്ങോട്ട് തിരിച്ചു പോവേ വേണ്ട, നീ പോയെടുത്തോളം മതി. നല്ല ഒന്നാം തരം ഫ്രോഡാണെന്നുള്ള കാര്യം കുഞ്ഞാറ്റ തന്നെ പറയാതെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഡിജിറ്റൽ എവിഡൻസ്, നീ ചാറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളടക്കം അവളുടെ കയ്യിൽ ഉള്ളിടത്തോളം കാലം എന്റെ പൊന്നു മോനെ നീ മിണ്ടായിരിക്കുന്നതായിരിക്കും നിനക്ക് നല്ലത്. എങ്ങാണ്ട് നീ മിണ്ടി വല വല വള വള എന്ന് വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ അവള് പിടിച്ച് അടിച്ച് ഏറി കയറ്റും. അവസാനം നീ മൂഞ്ചി തുപ്പി കമ്പിത്തിരിയാവുന്ന അവസ്ഥയായിരിക്കും നടക്കുന്നത്. അതുകൊണ്ട് മിണ്ടായിരിക്കുന്നതായിരിക്കും നിനക്ക് നല്ലത്. ഞാനിതിനൊരു കമന്റ് വായിക്കാം. ലേറ്റസ്റ്റ് ആയിട്ട് കുഞ്ഞാറ്റ തന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഡിവോഴ്സുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റ് ഇട്ട സമയത്ത് അതിന്റെ അടിയിൽ വന്നിട്ടുള്ള ഒരു കമന്റാണ്. അതിന് കുഞ്ഞാറ്റ റിപ്ലൈയും കൊടുത്തിട്ടുണ്ട്. എന്തായാലും ആ കമന്റ് ആദ്യം ഒന്ന് വായിക്കാം. ഇയാൾ മാൾട്ടയിൽ വന്നിട്ട് 6 മാസം അല്ലേ ആയുള്ളൂ. നിങ്ങൾ എയർപോർട്ടിൽ കൊണ്ടുവിടുന്ന വീഡിയോയിൽ ഹസ്ബൻഡ് ഉണ്ടല്ലോ, ഒരു മാസം മുൻപ് ഇട്ട ബിസിനസ് വീഡിയോയിലും ഉണ്ടല്ലോ എന്നാണ് ഡിവോഴ്സ് ആയത്. ഇയാൾ നാട്ടിലില്ലാതെ എങ്ങനെ ഡിവോഴ്സ് കഴിഞ്ഞു? ഡിവോഴ്സ് കഴിഞ്ഞാണോ മാൾട്ടയിലെത്തിയത്? 2.5 വർഷം മുന്നേ കുഞ്ഞാറ്റ ഡിവോഴ്സിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിരുന്നു എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. എന്നിട്ട് ഈ അമലുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയെങ്കിലും ജീവിക്കാൻ പറ്റുമോ, ജീവിതമല്ലേ, കുറ്റവും കുറവും ഒക്കെ ഉണ്ടാവും, മുന്നോട്ട് എങ്ങനെയെങ്കിലും പോകാമെന്ന് മൈൻഡ് സെറ്റ് ചെയ്ത് കുഞ്ഞാറ്റ ജീവിച്ചു തുടങ്ങിയെങ്കിലും ഈ മൊണ്ണേഷ് കാരണം അവർക്ക് മുന്നോട്ട് ആ ഒരു രീതിയിൽ നല്ലപോലെ ജീവിക്കാൻ പറ്റിയില്ല. അങ്ങനെയാണ് ഡിവോഴ്സ് എന്ന തീരുമാനം അവസാനം ഫൈനലായിട്ട് ജഡ്ജ് ചെയ്തിട്ട് ഡിവോഴ്സ് ആയിട്ടുള്ളത്. ഇതിന് കുഞ്ഞാറ്റ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. പേപ്പർ വർക്ക് നടക്കുന്നതേ ഉള്ളൂ, പേഴ്സണൽ റീസൺ ആരെയും പബ്ലിക്കിന് മുന്നിൽ വലിച്ച് അതൊരു കണ്ടന്റ് ആക്കാൻ ആഗ്രഹിക്കുന്നില്ല. വളരെ നല്ല തീരുമാനം. പേഴ്സണൽ കാര്യങ്ങൾ പേഴ്സണലായിട്ട് വയ്ക്കുന്നത് തന്നെയായിരിക്കും ബെറ്റർ. അല്ലെങ്കിൽ പിന്നെ ചോദ്യം ചെയ്യപ്പെടും, പിന്നെ മൂഞ്ചി തിരിഞ്ഞ് കമ്പി തിരിയാകും. എടുത്ത തീരുമാനം വർഷങ്ങൾ ആലോചിച്ചെടുത്തതാണ്. കഴിഞ്ഞ മാസം വീഡിയോയിൽ കണ്ടിരുന്നു എങ്കിലും ലൈഫ് അല്ലേ, ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും. Real life and real life ഒത്തിരി വ്യത്യാസമുണ്ട്. ജസ്റ്റ് ഒരു പോസ്റ്റ് ആയിട്ട് ആവശ്യമുള്ളൂ. കുറെ കമന്റ്സ് കാണുന്നുണ്ട്. ഇതൊക്കെ ഭയന്നാണ് തീരുമാനം എടുക്കാൻ വൈകിയത്. ഇന്ന് ഞാൻ സ്വയം ജീവനൊടുക്കിയെങ്കിലോ? അപ്പോഴും 2 മാസം മുൻപ് പലരും വീഡിയോയിൽ കണ്ടിട്ടുണ്ടാകില്ലേ? അതായത് കമന്റ്സ് പേടിച്ചിട്ടാണ് കുറെയൊക്കെ കുഞ്ഞാറ്റ ഇവിടെ ക്ഷമിച്ചും പുറത്ത് നിന്നതെന്നുള്ളൊരു കാര്യം കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് നാട്ടുകാരെന്ത് പറയും, ആൾക്കാരെന്ത് വിചാരിക്കും എന്നുള്ളൊരു ചിന്താഗതി വെച്ചിട്ടാണ് കുഞ്ഞാറ്റ ഇത്രയും നാൾ വൈകിയതെന്നാണ് പറയുന്നത്. ഒരുമിച്ച് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പറ്റുമോ എന്ന് മാക്സിമം നോക്കി. ഞാനൊരു കാര്യം പറയാം, ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ലെങ്കിൽ ഉറപ്പായിട്ടും എടുക്കാൻ പറ്റും നല്ലൊരു തീരുമാനം തന്നെയാണ് ഡിവോഴ്സ്. അതിനു വേണ്ടിയിട്ടാണ് ആ ഓപ്ഷൻ വച്ചിട്ടുള്ളത്. അല്ലാണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കേണ്ട കാര്യം ഇല്ല എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇവിടെ കുഞ്ഞാറ്റ പറയുന്ന വാക്കുകളിൽ അത്യാവശ്യം നല്ല കഴമ്പുണ്ട്. ഇവനിൽ നിന്നും അത്രയും മോശം അനുഭവമാണ് കുഞ്ഞാറ്റയ്ക്ക് ഉണ്ടായിട്ടുള്ളത് കൊണ്ടാണ് ഇത്രയും താമസിച്ചിട്ടായാലും ഇങ്ങനൊരു തീരുമാനം എടുത്തത്. ഇനി നാട്ടുകാർ എന്തൊക്കെ പറഞ്ഞാലും കുഴപ്പമില്ല എന്നുള്ള മൈൻഡ് സെറ്റിലായിരിക്കണം അവസാനം കുഞ്ഞാറ്റ ജനങ്ങളോട് ഇത് ഷെയർ ചെയ്തിട്ടുള്ളത്. ഇവിടെ കുഞ്ഞാറ്റയിൽ ഒരു ഗുഡ് ക്വാളിറ്റി എനിക്ക് കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് പറയുന്നുണ്ടല്ലോ, പേഴ്സണൽ കാര്യങ്ങൾ പേഴ്സണലായിട്ട് വെക്കണം, പബ്ലിക്കിൽ ഷെയർ ചെയ്യാൻ നിൽക്കണ്ട എന്നുള്ള തീരുമാനം നല്ല തീരുമാനമാണ്. ഇത്രയും മതി. ഇതിന്റെ അപ്പുറം ഇനിയും വിഷയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ തമ്മിലുള്ള വിഷയങ്ങൾ നാട്ടുകാരെ അറിയും, പിന്നെ അത് ഒരു അപരാധത്തിലോട്ട് പോകുമെന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി മറ്റൊരു കമന്റ് വായിക്കാം. കുഞ്ഞാറ്റ ലൈക്ക് അടിച്ചിട്ടുള്ള കമന്റാണ്. അതായത് ഈ അമല് ജോലിക്ക് പോകാത്തതിന്റെ പേരിൽ കുഞ്ഞാറ്റ ഒരിക്കലും ഡിവോഴ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കത്തില്ല, എന്തെങ്കിലും സീരിയസ് പ്രോബ്ലം ഉണ്ടാകും ഉറപ്പ്. അതിന് ലൈക്കും കുഞ്ഞാറ്റ അടിച്ചിട്ടുണ്ട്. അമലിന്റെ കുറച്ച് ചാറ്റ് കുഞ്ഞാറ്റ പിടിച്ചു, വൾഗർ ചാറ്റ്. എന്റെ ഫ്രണ്ട് ഇവൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതായത് ഈ കമന്റ് ചെയ്യുന്ന ആളുടെ ഫ്രണ്ടിന് ഇവൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ആര്? അമൽ. ഒരു പെൺകുട്ടിക്ക് അല്ല, ഇവരുടെ ഫാൻ പേജ് നടത്തിയ പെൺപിള്ളാർക്ക് മോശമായി അവൻ അയച്ചിട്ടുണ്ട്. വീണ്ടും ഇതൊക്കെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടാണ് അവൾ ഇങ്ങനെ തീരുമാനം എടുത്തത്. അവൻ ഡ്രഗ് അഡിക്റ്റ് ആയിരുന്നു. ആ കുട്ടി ഒന്നും പുറത്തു വിടാത്തത് അവളുടെ മര്യാദ കൊണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഒരു കമന്റ് ഉണ്ട്. അതായത് ഇവൻ ഡ്രഗ് അഡിക്റ്റ് ആണെന്നും ഇവരുടെ ഫാൻ പേജ് നടത്തിയിരുന്ന പെൺകുട്ടികൾക്ക് മോശമായി മെസ്സേജ് അയച്ചിട്ടുണ്ടെന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ ആ കമന്റിൽ പറയുന്നുണ്ട്. ആ കമന്റിന് കുഞ്ഞാറ്റ ലൈക്ക് അടിച്ചിട്ടുണ്ട്. അതായത് അംഗീകരിച്ചിരിക്കുന്നു എന്നാണ്. കുഞ്ഞാറ്റ പുറത്തു പറയാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വിഷയമായി ഉണ്ട്. അമൽ കാണുന്നത് പോലെയും കേൾക്കുന്നത് പോലെയല്ല, വെറും പരനാറി എന്നാണ് പല കമന്റുകളിലും കുഞ്ഞാറ്റയും പറഞ്ഞു വയ്ക്കുന്നത്. പല ചാറ്റുകളും പല സ്ക്രീൻഷോട്ടുകളും കുഞ്ഞാറ്റയുടെ കൈവശം ഉണ്ടെന്നുള്ള ഒരു കാര്യം കൂടി കുഞ്ഞാറ്റ പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇനി അമൽ ഇതിനൊരു പ്രതികരണമായിട്ട് വന്നു കഴിഞ്ഞാൽ കുഞ്ഞാറ്റയ്ക്ക് ഇതെല്ലാം സമൂഹത്തിലോട്ട് കാണിക്കേണ്ട ഒരു അവസ്ഥ വരും.
ബുദ്ധി ഉണ്ടെങ്കിൽ ഒരിക്കലും അമൽ പ്രതികരണമായിട്ട് വരത്തില്ല. ചിലപ്പോൾ അവിവേകത കാണിച്ചുകൊണ്ട് ഞാൻ മാസാണെന്ന് കാണിക്കാൻ വേണ്ടി സ്വയം ഇതിനൊക്കെ ഒരു റിപ്ലൈയുമായിട്ട് വന്നു കഴിഞ്ഞാൽ തേഞ്ഞൊട്ടി മൂഞ്ചി തിരിഞ്ഞ് കമ്പിത്തിരി ആകുമെന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ഇടണം. ബൈ.